നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് നീരോടി കടപ്പുറത്താണ്. നീരോടി കടപ്പുറത്ത് വന്നത് കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ, നമ്മൾ വിഴിഞ്ഞത്തുനിന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിഴിഞ്ഞത്തുനിന്ന് കുട്ടിച്ചൂരകൾ കുറവായതുകൊണ്ട് അവിടെ നീരോടി കടപ്പുറത്ത് ചൂര ഉണ്ടെന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ ചൂര വങ്കടയും വരുന്നുണ്ടെന്നുള്ള അറിയിപ്പ് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നീരോടി കടപ്പുറത്ത് നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് ദിവസമായെന്ന് തോന്നുന്നു. അവസാനമാണ് നമ്മൾ വീഡിയോ നീരോടി കടപ്പുറത്ത് വീഡിയോ ഇട്ടിട്ടുള്ളത് പതിനേഴാം തീയതിയാണ്. എന്നുവെച്ചാൽ മാർച്ച് മാസം പതിനേഴാം തീയതിയാണ് ലാസ്റ്റായിട്ട് നമ്മൾ നീരോടി കടപ്പുറത്തെ ചൂരയുടെ വിശേഷങ്ങളും കാഴ്ചകളും ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീണ്ടും നീരോടി കടപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ കറക്കുമടിക്ക് ചൂരയും വങ്കടമായിട്ട് വരുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പം എത്ര ചൂര, ഇരുപത്തഞ്ച് ചൂര എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നുള്ള കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നീരോടി കടപ്പുറത്ത് ചൂരയുടെ വിശേഷങ്ങൾ ചൂരയുടെ വിലയും കൂട്ടുകാർ കണ്ടു, നേരത്തെ കണ്ടിട്ടുണ്ട്. അവരുടെ വിശേഷങ്ങൾ നിങ്ങൾ അറിയിച്ചിട്ടുണ്ട് കമൻറ്റ് ബോക്സിലൊക്കെ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വീണ്ടും നീരോടി കടപ്പുറത്ത് ചൂര വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അതാ വള്ളം വന്നിട്ടുണ്ട്. അടുത്ത രണ്ടാമതൊരു വള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാ ഒരു വള്ളം കരയ്ക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പം ഇരുപത്തഞ്ച് ചൂര വീതമാണ് അവർ ലേലം ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ചൂര എത്ര രൂപയ്ക്കാണ് വില പോകുന്നത് എന്നതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി നീരോടി കടപ്പുറത്ത് വിശേഷങ്ങളും കാഴ്ചകളും കണ്ടുകൊണ്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നോട്ട് പ്രസ് ചെയ്തിടുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വള്ളം ദാ കരയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ചൂര പിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ചൂര പിറക്കി ചൂരേനെ കടപ്പുറത്ത് നമ്മളെ കരയിലോട്ട് കൊണ്ടുവന്നാണ് ലേലം ചെയ്യുന്നത്. ചൂരയ്ക്കേണ്ട ആൾക്കാർ കാത്തിരിക്കുക. അതാ ചൂര കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. ഇരുപത്തഞ്ച് ചൂര ലേലം ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തഞ്ച് ചൂര വീതമാണ് അവർ കൊണ്ടുവരുന്നത്. മൂന്ന് നാല് പേരായിട്ടാണ് ഇരുപത്തഞ്ച് ചൂര കയ്യിൽ പിറക്കി കൊണ്ടുവരുന്നത്. എന്താ ചൂര ലേലം നോക്കാം.
എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, എട്ടായിരം, നൂറ്, നൂറ്, എട്ടായിരത്തി ഒരുന്നൂറിൽ കൂട്ടിയുണ്ട്, ഒരുന്നൂറിൽ കൂട്ടിയുണ്ട്. ആറായിരം, ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, അറുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, എട്ടായിരം, എട്ടായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, എട്ടായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, എട്ടായിരത്തി മുന്നൂറിൽ കൂട്ടി, എട്ടായിരത്തി മുന്നൂറ്.
നാളെ തിരിച്ചു നീ ചായ മാറ്റി മേക്കാ.
എട്ട് മുന്നൂറ്, എട്ട് അഞ്ഞൂറ്. ബക്കറ്റ് കുഴപ്പമില്ല. ഓവർ വലുതുമല്ല, ഓവർ ചെറുതുമല്ല. ബക്കറ്റ് നിറച്ചെടുക്കും. ഒരു കെട്ടിയാണ്. ഓ, ആവശ്യത്തിന് ഫസ്റ്റ് തുള്ളി എട്ട് അഞ്ഞൂറ് രൂപ, രണ്ടാമത്തെ എട്ട് മുന്നൂറ്.
ആറായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, ഏഴായിരം, നൂറ്, പരാതി ഇരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, ഏഴായിരത്തി മുന്നൂറ്, ഏഴായിരത്തി മുന്നൂറിൽ കൂട്ടി നാനൂറ്, നാനൂറ് കൂട്ടിണ്ട ഏഴായിരം.
കൂടെ.
ആളെ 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 അക്ക മാറി, അക്ക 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 മാറി.
ഈ വലിയ ചൂര, ഈ വലിയ ചൂര ഏഴായിരത്തി കൂട്ടിണ്ടാ. മുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ് കൂട്ടിണ്ടാ.
ഇതാര് കെട്ടി? ആ, അങ്ങനെ പോ, അങ്ങനെ വന്നടേ പോ. വണ്ട പട്ടി എടുത്ത് എടുത്തടേ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ നീരോ നീരോടി കടപ്പുറത്ത് കറക്കുമടിക്ക് കൊണ്ടുവന്ന ചൂരയുടെ വിലയും കാഴ്ചകളും കണ്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇരുപത്തഞ്ച് ചൂര ഫസ്റ്റ് പോയിട്ടുള്ളത് എണ്ണായിരത്തി മുന്നൂറ്, എണ്ണായിരത്തി നാനൂറ് എന്നീ റേറ്റുകൾക്കാണ് ഇരുപത്തഞ്ച് ചൂര ലേലം പോയിട്ടുള്ളത്. ലാസ്റ്റ് കൊണ്ടുവന്ന ചൂര ഇരുപത്തഞ്ച് ചൂര പോയിട്ടുള്ളത് ഏഴായിരത്തി നാനൂറ് രൂപയ്ക്കുമാണ്. അപ്പോൾ ചൂര ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം അങ്ങോട്ട് പോവുക. ഒരു ചൂര രണ്ട് ചൂരയ്ക്ക് വേണ്ടി ആരും നീരോടി കടപ്പുറത്ത് പോകരുത്. അങ്ങനെ കിട്ടുന്നതല്ല. ഇരുപത്തഞ്ച് ചൂര അല്ലെങ്കിൽ അൻപത് ചൂര, ഈ കച്ചവടത്തിന് ആവശ്യമായിട്ടുള്ള ചൂരകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അച്ചാറിടാണ്ട് ഇരുപത്തഞ്ച് ചൂര മുപ്പത് ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ നീരോടി കടപ്പുറത്തോട്ട് ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ട് പോവുക, മീനുണ്ടെങ്കിലെന്ന് പറഞ്ഞിട്ട്. ചുമ്മാ നിങ്ങൾ ഇവിടെ ഇത്രയും ബുദ്ധിമുട്ട് അങ്ങോട്ട് പോകരുത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ കമൻറ്റ് ബോക്സ് നിങ്ങളിടും, ചൂര ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോയത് കിട്ടില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ പോകരുതേ. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾ അങ്ങോട്ട് പോകാനുള്ളത്. അപ്പോൾ ഓക്കെ, നീരോടി കടപ്പുറത്ത് ചൂരയുടെ വിശേഷങ്ങൾ കാഴ്ചകളും കണ്ടു. അടുത്ത ദിവസത്തെ വിശേഷങ്ങൾ കാഴ്ചകൾ നമ്മൾ വീണ്ടും നിങ്ങളുമായിട്ട് കോൺടാക്ട് നിങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നീരോടി കടപ്പുറത്തെ അടുത്ത വീഡിയോ കാണുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിച്ചതുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ കാണാമേ.